ഹലോ
ഹലോ.
ഹലോ,
ആ നമസ്കാരം.
നമസ്കാരം.
ഞാൻ ചേട്ടനെ കുറച്ചു നേരമായി വിളിക്കുന്നു, ഒരുപാട് തവണ വിളിച്ചിട്ട് ഇപ്പോഴാണൊന്ന് കണക്ട് ആയത്.
ആ,
ഞാൻ അവിടുന്ന്
പറയൂ.
ഓക്കെ. ആ ഒന്ന് ഞാന് നിങ്ങളുടെ ഈ ഇപ്പൊ ഈ ലാസ്റ്റ് ഉണ്ടായ പ്രശ്നങ്ങളില്ലേ മറ്റേ ആളായിട്ട്, അപ്പോൾ അത് കണ്ടപ്പോ ഒന്ന് സംസാരിക്കണം തോന്നി.
ഉം,
ഞാൻ ആളെയും ശ്രമിക്കാറുണ്ട്, പക്ഷെ ആളുടെ ഫോണിലേക്ക് വിളിച്ചാൽ ഒരിക്കലും ആ, കിട്ടാറില്ല.
ഉം,
ഓക്കെ, അപ്പോ എന്റെ ഒന്ന് രണ്ട്
ഉം. ആള് കോയ കോളിങ്ങിൽ മാത്രമേ ലഭ്യമുള്ളൂ. ആ സമയത്ത് മാത്രമേ, കോയ കോളിങ്ങിൽ മാത്രമേ തോന്നണം കിട്ടുള്ളൂ.
അതെ
ഉം.
അതെ, ഓക്കെ. അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങളിങ്ങനെ ഈ ഒരു ആ, രണ്ടുപേരും ഒരേ എയിം നോക്കി ആ, പോകുന്ന ആൾക്കാരല്ലേ?
ഒരു എയിം അല്ലാന്ന് മനസ്സിലാവുമ്പോഴാണല്ലോ നമ്മള് ഈ അഭിപ്രായങ്ങൾ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നത്.
അപ്പോ ഈ ഒരു
എയിം മാത്രമല്ല, ലക്ഷ്യം മാർഗവും ഒക്കെ വേറെ വേറെ ആവുമ്പോഴേ അതൊക്കെ വ്യക്തികൾക്ക് അവരവരുടെ വഴി നി- പോയി വഴി സ്വീകരിച്ച് പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
അല്ല,
അതിന് ബാക്കിയുള്ളവരങ്ങനെ വലിച്ചഴച്ച് ഡ്രാഗ് ചെയ്ത് നമ്മളെ സംശയത്തിന് മുനയിലിട്ട് അങ്ങനെ മുന്നോട്ട് പോകാൻ നമ്മൾ സമ്മതി നമ്മൾ വ്യക്തിത്വം എന്നൊരു സാധനം കൂടി ഉണ്ടല്ലോ ഇതിന്.
ഓക്കെ,
അൾട്ടിമേറ്റ്ലി നമ്മളൊരു ഇൻഡിവിജ്വൽ ഹ്യൂമൻ ബീയിങ് ആണല്ലോ. അപ്പൊ നമ്മളെ ഡിഗ്നിറ്റീനെ ഡ്രാഗ് ഇതിലും ഇത്തരം കാര്യങ്ങളിലേക്ക് വലിച്ചഴയ്ക്കുമ്പോൾ അത് നമുക്കത് റെസ്പോണ്ട് ചെയ്തല്ലേ പറ്റുള്ളൂ.
ഓക്കെ. അല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉം,
ഞാനത് തുടങ്ങി വെച്ചത് ആരിഫാണ്.
ഉം, ഉം.
അപ്പോൾ അത് അവസാനിപ്പിക്കേണ്ടത് ആരിഫിന്റെ ഉത്തരവാദിത്തമാണ്.
അല്ല, നിങ്ങൾ രണ്ടുപേർക്കും രണ്ടുപേർക്കും രീതികളാണ്.
ഉം.
അല്ല, ആ ഓക്കെ, രണ്ടുപേർക്കും രണ്ട് രീതികളാണ്. ചില കാര്യങ്ങളിൽ നിങ്ങൾ കുറച്ചുകൂടെ
അല്ല, എന്നെ ഞാൻ വിളിക്കുന്ന ആളുകളോടൊക്കെ എന്റെ ഫോൺ സംഭാഷണം കേട്ടാ അറിയാം, ആരിഫിനെ കുറിച്ച് എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ പറയാറുണ്ട്, അത് ഓരോ ആൾക്കാർ ഓരോ രീതിയല്ലേ. അപ്പോൾ അതിപ്പോ ഇവിടെ പറയണ്ടെന്ന് തന്നെ ഞാൻ പറയാറ്.
അതെ അതെ,
കാരണം അതിൽ നമുക്ക് അഭിപ്രായം പറയേണ്ട കാര്യമില്ല ഇൻഡിവിജ്വൽസിനോട്.
ആ റൈറ്റ് റൈറ്റ്, ഓക്കെ, അത് ശരിയാണ്.
അതെന്റെ പഴയ വീഡിയോകളൊക്കെ നോക്കിയാൽ അറിയാം.
അപ്പോ ആ,
പക്ഷെ ഇപ്പൊ നമുക്ക് ആരിഫ് ഇപ്പൊ എടുക്കുന്ന സ്റ്റാൻഡ് വെച്ചിട്ട് അങ്ങനെ നമ്മൾ മറുപടി പറയില്ല, അല്ലെങ്കിൽ നമ്മൾ ആരിഫിനെ കുറിച്ച് അങ്ങനെ പബ്ലിക് പറയില്ല എന്നൊരു ധാരണ വരുമ്പോ പിന്നെ എന്നെ എന്തും പറയാന്നൊരു അവസ്ഥ വരാൻ പാടില്ലല്ലോ.
ആ,
ആരിഫ് എവിടെയെങ്കിലും വീക്ക് ആവുമ്പോ എന്റെ പടലിൽ കയറിയിട്ട് എന്താ കാര്യം?
ഇല്ല, അയാൾ അയാൾ ചെയ്യുന്ന കാര്യങ്ങളിലൊന്നും ഇല്ല, അതൊന്നുമില്ല. അല്ല, അയാള് ആ, മറ്റേ ഈ ആർ എസ് എസ്കാരുടെ അല്ലെങ്കിൽ സംഘികളുടെ കൂടെ നിൽക്കുന്നു എന്നുള്ളൊരു ആ, ചിന്ത നിങ്ങൾക്കോ അല്ലെങ്കിൽ അങ്ങനെ അങ്ങനത്തെ ഒരു ആരോപണം കേട്ടു. പക്ഷെ അത് ഒരു
ആരിഫ് ഹുസൈൻ എന്താണെന്നുള്ളതിനെ കുറിച്ച് എനിക്ക് നല്ല ധാരണയുണ്ട്. അത് സംഘപരിവാറിന്റെ കയ്യിലൊന്നും നിൽക്കുന്ന ആളല്ല ആരിഫ്.
അല്ല ചേട്ടാ, അല്ല അതൊക്കെ ഞാൻ ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അയാള് ആ, ഇനിയിപ്പോ അങ്ങനെയാണെങ്കിൽ തന്നെ അത് അതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ എതിർക്കേണ്ടതും അല്ല, അതാണ് ശരി, ആരിഫിന്റെ എന്നല്ല.
അല്ല, അതായിരിക്കും ആരിഫിന്റെ ശരി. സി, അത് ആരിഫിന് ആ ആരിഫ് എനിക്കങ്ങനെ തോന്നലില്ല.
സി,
ഞാൻ എന്നെ സംബന്ധിച്ചിപ്പം ഞാൻ സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തോട് വിയോജിപ്പുള്ള ആളാണ്. പക്ഷെ എന്നും വിചാരിച്ചിട്ട് ഞാൻ ജമാഅത്തെ ഇസ്ലാമിന്റെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും എസ് ഡി പി ഐയുടെയും വേദിയിൽ പോയിട്ടും അവരോട് ചേർന്നും അവരോട് അവർ പറയുന്നത് തന്നെ ശരി എന്ന് പറഞ്ഞിട്ടല്ലല്ലോ നമ്മൾ വിമർശനം ഉന്നയിക്കേണ്ടത്. നമുക്ക് നമ്മളുടേതായിട്ടുള്ള ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടല്ലോ.
ഒരു ഒരു വർഗീയ ശക്തിയോട് ചേർന്ന് നിന്ന് മറ്റൊരു വർഗീയ ശക്തിയെ വിമർശിക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ നിലപാട്.
അല്ല
എൻ്റെ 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 കാഴ്ചപ്പാട് അതാണ്.
അല്ല ഇന്ത്യയില് ഇന്ത്യയിൽ ആർ എസ് എസ് ഒരു പ്രശ്നമാണെങ്കിൽ ഇവിടെ ഇന്നും ഭൂരിപക്ഷം അല്ലെങ്കിൽ ആ, നല്ലൊരു ഏറ്റവും കൂടുതൽ പവർഫുൾ ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ആർ എസ് എസ് തന്നെയാണ്.
ആണല്ലോ.
എന്നിട്ടും ഈ നാട്ടിൽ ഇത്രയും കൂടുതൽ ഈ പറയുന്ന നിങ്ങളെ പോലുള്ള ആൾക്കാരും ജീവിക്കുന്നുണ്ട്, ഈ പറയുന്ന തീവ്രവാദ മനസ്സുള്ള ആൾക്കാരും ജീവിക്കുന്നുണ്ട്, എല്ലാവരും ജീവിക്കുന്നുണ്ട്.
അത് നമ്മളിപ്പോ ഇറാനിൽ ഇപ്പോഴും ജൂതന്മാരുണ്ട് എന്ന് പറയുന്ന പോലത്തെ ഒരു ഡയലോഗാണ്.
ഏറ്റവും കൂടുതൽ പ്രശ്നം
അതിൽ കാര്യമില്ല.
അല്ല അങ്ങനെ അല്ല അല്ല അത്
ഇറാനിൽ ഇപ്പോഴും ഇഷ്ടംപോലെ ജൂത സിനഗോഗുകളുണ്ട്. ജൂത എത്രയോ ലക്ഷം എത്രയോ ആൾക്കാരുണ്ട്. എത്രയോ, എനിക്ക് തോന്നുന്ന അനുസരിച്ച് ഒരു മൂന്ന് ലക്ഷമോ മൂന്നര ലക്ഷം ജൂതന്മാരുണ്ട്,
അല്ല അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഇസ്രായേലില് ഇഷ്ടം പോലെ മുസ്ലിങ്ങൾ ജീവിക്കുന്നുണ്ടല്ലോ.
മുസ്ലിങ്ങളുണ്ട്. അതാ പറഞ്ഞ. അപ്പൊ അതിൽ കാര്യമില്ല എന്ന് പറയാം. അതല്ല നമ്മളൊരു ഒരു നില ഒരു ആശയത്തെ അനലൈസ് ചെയ്യാൻ എടുക്കേണ്ട സമീപനം.
അല്ല അങ്ങനെ അല്ല
ഇന്ത്യ എന്ന് പറയുന്നത് വ്യത്യാസമാണ്. ഇന്ത്യ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടനയുടെ മേന്മ കൊണ്ട് നിലനിൽക്കുന്നതല്ല.
അല്ല നം
അത് അതിന്റെ ഭരണഘടനയുടെ ഒരു കെട്ടുറപ്പുണ്ട്, അതിന്റെ സ്ട്രക്ചർ ഉണ്ട്. അത് അത് ഹൈലി പിന്നെ ഏഹ്, എന്താ പറയാ, ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് നമ്മുടെ ഈ സോഷ്യൽ ഫാബ്രിക്കിനെ.
ഈ ഈ അല്ല അതൊക്കെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ പറയുന്ന അത്രയും സ്ട്രോങ് ആയിട്ടുള്ള സംഘടനയ്ക്ക് വിചാരിച്ചതിനാൽ മാറ്റാൻ പറ്റുന്നല്ലേ പറഞ്ഞ ഭരണഘടന?
ഉം. ഇല്ല, പറ്റില്ല, പറ്റില്ല, പ- പറ്റില്ല.
അതൊരിക്കലും പോയി- അല്ലല്ല അത് വെറുതെയാണ്. അത്
ലെജിറ്റിമേ ലെജിറ്റിമേറ്റ് ആയിട്ട് പറ്റത്തില്ല.
ലെജിറ്റിമേറ്റ് ആയിട്ട് തന്നെ പറ്റും, അത് വേറൊരു കാര്യം.
പറ്റില്ല, പറ്റില്ല. അതാണ് അത് പറ്റില്ല.
പറ്റ പ-
അതല്ലേ ഞാൻ പറഞ്ഞത്, പറ്റില്ല. അതാണ് ഈ ഭരണഘടനയുടെ, നമ്മളെ രാജ്യത്തിന്റെ സ്ട്രക്ചർ, നമ്മുടെ ഈ കോൺസ്റ്റിറ്റ്യൂഷന്റെ സ്ട്രക്ചർ അങ്ങനെയാണ്. അതുകൊണ്ടാണ് അത് നമുക്ക് അങ്ങനെ ഒറ്റയടിക്ക്, അതായത് ആ ഭരണഘടനയിൽ തൊട്ടാൽ, ഇപ്പൊ ഇന്ത്യൻ ഭരണഘടനയുടെ പ്രത്യേകത എന്താ വെച്ചാൽ അതിന്റെ സ്ട്രക്ചറിൽ തൊട്ടാൽ പിന്നെ ഇന്ത്യ ഇല്ല.
അല്ല അത് അത് കോൺസ്റ്റിറ്റ്യൂഷന്റെ സ്ട്രക്ചറിൽ തന്നെ പറയുന്നതാണ് കോൺസ്റ്റിറ്റ്യൂഷൻ മാറ്റാൻ പറ്റുന്നത്.
അങ്ങനെയാണത്.
അത് ഇന്ത്യ എന്നുള്ളത് ഇല്ല എന്നുള്ളത് ഈ ഭരണഘടനയ്ക്ക് മുൻപേ ഇവിടെ ഇന്ത്യ എന്ന് പറയുന്ന സാധനം സാധനം ഉണ്ടായിരുന്നു.
അത് ഭരണഘടന അറിയാവുന്ന ആൾക്കാരോട് നിങ്ങൾ ചോദിക്കൂ. ഇല്ല, ഇല്ല, ഇല്ല.
ഏഹ് ഈ
അതാ പറഞ്ഞത്. ഇന്ത്യ എന്നുണ്ടാവുന്നത് ഇന്ത്യൻ ഭരണഘടന. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ഇന്ത്യ, യൂണിയൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് ഇന്ത്യ ഭരണഘടനയിലൂടെ ഉണ്ടായി വന്നതാണ്.
അല്ല അത്
അതിന്റെ മുമ്പ് ഇന്ത്യ ഇല്ല.
ഇല്ല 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 അത് എനിക്കങ്ങനൊരു അഭിപ്രായമില്ല. പിന്നെ അതിൽ പറയുന്ന പല കാര്യം അല്ല അത് വേറെ ആ ഓക്കെ വേറൊരു ടോപ്പിക്, അത് വേറെ ടോപ്പിക്കാണ്, അത് പോട്ടെ.
അതെന്റെ അഭിപ്രായമാണ്. ഉം,
അപ്പൊ നമ്മുടെ ഈ കാര്യം ഈ ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയ്ക്ക് ആ, അവരുടെ ശക്തി വെച്ചിട്ട് ഓക്കെ അവരിനിപ്പോ ഭരണഘടന പാർട്ട് അവരുടെ ഏകാധിപത്യം അല്ലെങ്കിൽ വേറെ രീതിക്കുള്ള അവരുടെ അവരുടെ സംഘടനാ ശക്തി ഈ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടല്ല, അവരുടെ സംഘടനാ ശക്തി വെച്ചിട്ട് തന്നെ അവർക്ക് ഒരുപാട് അൺട്രസ്റ്റ് ഈ നാട്ടിൽ ഇപ്പോഴത്തെ അവരുടെ പവർ വെച്ചിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ.
ഉം, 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 ഉം.
എന്നിട്ട് അവർ ചെയ്യുന്നില്ല. പക്ഷെ ഈ ഉള്ള ചെറിയ പവർ വെച്ചിട്ട്
അത് സി അത് അത് അതുപോലും എത്ര എത്ര എന്താ പറയാ, ആ, തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അറിയാം നമ്മളൊരു ഭാരതീയൻ എന്ന രീതിയിൽ.
ഉള്ള ഉം,
അതായത് ഞങ്ങൾക്ക് അതിനൊക്കെയുള്ള പവർ ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് അതിനൊക്കെയുള്ള പവർ ഉണ്ട്, പക്ഷെ അതവർ ചെയ്യുന്നില്ല എന്നതൊരു മേന്മയല്ല. അതിൽ നിന്ന് അവരെ തടയുന്ന എന്തോ
അത് മേന്മയാണ്. കാരണം അതിനുള്ള പവർ ഉണ്ടായിട്ടും ചെയ്യാതിരുന്നിട്ടും അത് ചെയ്യുന്നുണ്ട് എന്ന്
അതിനുള്ള പവർ ഇല്ല, അതിനുള്ള പവർ നിലവിലില്ല.
എപ്പോഴും ഇപ്പൊ ഒരു
അതിനുള്ള പവർ പവർ പ്രയോഗിക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഇന്ത്യ എന്ന് പറയുന്ന കൺസെപ്റ്റ് തകരും.
അത് ഒരു ഒരു ഇപ്പൊ ഇത് തകർത്തിട്ട് പിന്നെ എന്ത് എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവുമല്ലോ.
ഇത് ഇന്ത്യ എന്നുള്ള കൺസെപ്റ്റ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കൺസെപ്റ്റ് തകരുമായിരിക്കും. പക്ഷെ ശരിക്കുള്ള ഒരു ഇന്ത്യ, ഒരു ഹിന്ദുസ്ഥാൻ എന്നുള്ള ഇന്ത്യ, ശരിക്കുള്ള ആവശ്യമുള്ള ഇന്ത്യ, ഭാരതം.
ആ അതെ, ഈ ശരിക്കുള്ള ഇന്ത്യ പറഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ, എന്നെ സംബന്ധിച്ച് ഭരണഘടനയിലൂടെ ഉണ്ടായി വന്നതാണ് ഇന്ത്യ. ഇപ്പൊ നമ്മൾ ജീവിക്കുന്ന ഇന്ത്യ എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷനിലൂടെ ഉണ്ടായി വന്നതാണ് ഇന്ത്യ. അതാണ് നമ്മുടെ ഇന്ത്യ.
ഉം, അതൊന്നും ഓക്കെ, അതെന്തോ
അതിനു മുമ്പുള്ള ഇന്ത്യ സങ്കല്പത്തിലെ ഇന്ത്യയാണ്.
ഓക്കെ. പിന്നെ ആ എനിക്ക് ആ കോൺസ്റ്റിറ്റ്യൂഷൻ കാര്യം പറഞ്ഞപ്പോ വേറൊരു കാര്യത്തില്
കാരണം ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ ഈ പിന്നെ ഈ സ്ട്രക്ചർ രൂപപ്പെട്ടതിന് ശേഷമാണ്, ഈ ഇന്ത്യയുടെ ഭരണഘടന ഉണ്ടായതിനു ശേഷമാണ് ഇന്ത്യയിൽ ഇപ്പം എന്നുള്ള പല സ്റ്റേറ്റും പല പ്രദേശങ്ങളും ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാവുന്നത് പോലും. അതായത് ഈ കോൺസ്റ്റിറ്റ്യൂഷനിലേക്കാണ്.
അത് അതൊക്കെ വെറുതെ വെറുതെ പറയുന്നല്ലേ.
ആണ്. അതിപ്പോ നിങ്ങൾ അങ്ങനെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഈ ഈ അല്ല ഈ ഈ ആ, നാട്ടുരാജ്യങ്ങളായിരുന്നു, അത് അത് മാറി സ്റ്റേറ്റുകളായി എന്നതൊഴിച്ച് പണ്ടും ഒരു കെട്ടുറപ്പുള്ളൊരു ഒരു ആ, എന്താ പറയുക, ഒരു രാഷ്ട്രം എന്നുള്ള സങ്കല്പം തന്നെയായിരുന്നു ഭാരതത്തിലുണ്ടായിരുന്നത്.
ആ ഇല്ല, സങ്കല്പാണെന്നാ പറഞ്ഞത്. അതാ പറഞ്ഞത്, സങ്കല്പമാണ്, അത് യാഥാർത്ഥ്യമായിരുന്നില്ല.
ഏഹ്
പിന്നെ അതിനു മുമ്പ് സാമ്രാജ്യങ്ങൾ ഉണ്ടായിരുന്നു.
അല്ല നമുക്കിപ്പോ ഈ
ആ സാമ്രാജ്യങ്ങളുടെ മാപ്പുകൾ നിങ്ങൾ എടുത്തു നോക്കൂ, അത് നമ്മൾ ഇന്ന് കാണുന്ന ഇന്ത്യ അല്ല. നമ്മളിപ്പോ ജീവിക്കുന്ന ഇന്ത്യ, ആ ഇന്ത്യ ഭരണഘടനയിലൂടെ രൂപപ്പെട്ടതാണ്. ആ ഭരണഘടന തകർത്താൽ ആ ഇന്ത്യ ഇല്ല.
അല്ല, ഭരണഘടന തകർക്കുക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് അങ്ങോട്ട് നിർത്തലാക്കുക എന്നുള്ളതിനേക്കാളുപരി ഒരു തുണ്ട് അല്ല
അതാണ് അതിന്റെ കാര്യം. അത് അതാ ഞാൻ പറഞ്ഞ, അതിന്റെ അടിസ്ഥാനത്തിൽ, അതിന്റെ അതിന്റെ അസ്ഥിവാരത്തിൽ മാറ്റം വരുത്തിയാൽ ഈ ഇന്ത്യ ഇല്ല. പിന്നെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആ, നോക്കൂ നോക്കൂ, അതായത് ഏതെങ്കിലും സംഘടനയുടെ ആ, താല്പര്യമില്ലായ്മയോ ആഗ്രഹമില്ലായ്മ കൊണ്ടൊന്നും മാത്രമല്ല ഈ കോൺസ്റ്റിറ്റ്യൂഷന്റെ പവർ.
അല്ല ഞാനൊരു കാര്യം പറയട്ടെ. ഈ പറയുന്ന അതിലത്തെ ഈ ഉം,
ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ ഒരു സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റി എന്ന് പറഞ്ഞ സാധനമുണ്ട്. അത് നമ്മൾ അതിനെ വില കുറച്ച് കാണേണ്ട കാര്യമില്ല.
ഉം.
അതുകൊണ്ടാണ് അതിനെയാണ് ഞാൻ റെസ്പെക്ട് ചെയ്യുന്നത്, അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതല്ലാതെ ഏതെങ്കിലും ഒരു സംഘടനയുടെ ഔദാര്യം കൊണ്ടോ സുമനസ്സുകൊണ്ടോ അല്ല ഇന്ത്യ ഇന്ത്യയായിട്ട് നിലനിൽക്കുന്നത് എന്നാണ് എൻ്റെ നിലപാട്.
അല്ല ആ സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റി
നിലനിൽക്കേണ്ടതും അങ്ങനെയല്ല. നിലനിൽക്കേണ്ടത് ആ ഭരണഘടനയോട് കൂറുള്ള ആ, പൗര സമൂഹം ഉണ്ടായി വരികയും ആ പൗരബോധമുള്ള മനുഷ്യർ ജനാധിപത്യത്തെ, ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിക്കുകയും ചെയ്യുമ്പോൾ അങ്ങനെ നിലനിൽക്കേണ്ടതാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു സംഘടനക്ക് ശക്തിയുണ്ട്, ഞങ്ങൾ ഔദാര്യത്തിൽ നിൽക്കുന്നതാണെന്ന് പറഞ്ഞിട്ടല്ല ഇന്ത്യ നിലനിൽക്കേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം, അല്ല എന്റെ അഭിപ്രായം തിരിച്ച് നേരെ വിപരീതമാണ്. ഈ ഭരണഘടന എന്നുള്ളത് ഒരു ഏഹ്, നല്ലൊരു നല്ലൊരു കാര്യത്തിനേക്കാളും കൂടുതൽ ഒരു ശാപമായിട്ടാണ് ചില ആളുകൾ ഫീൽ ചെയ്തിട്ടുള്ളത്.
ഉം, ഉം,
കാരണം അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ പറയുന്നത്, എനിക്ക് എനിക്കറിയില്ല, ഞാൻ പറയുന്നത് എനിക്ക് ഞാൻ സ്വയം ചിന്തിച്ച കാര്യങ്ങളാണ്, അല്ലാണ്ട് ഒരാളുടെ ഇൻഫ്ലുവൻസ് കൊണ്ടൊന്നും ചോ- തോന്നിയ കാര്യങ്ങളല്ല.
ഉം,
ഈ സംവരണം എന്നുള്ളൊരു വലിയൊരു കാര്യം, അത് അത് ഇന്ത്യ എന്നുള്ള മഹാരാജ്യത്തിന് എത്രയോ ആ, എന്താ പറയാ, എത്രയോ നല്ല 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 ടാലൻസിനെയോ അല്ലെങ്കിൽ നല്ല ആ, നല്ല പൊതുവായിട്ടുള്ള ആൾക്കാരെ.
ഉം, ഉം, ഉം. അല്ല, അത്തരം കാര്യങ്ങളിലൊക്കെ വ്യക്തിപരമായ ബോധ്യങ്ങളും അഭിപ്രായങ്ങളും ഉണ്ടാവുക എന്ന് പറയുന്നതും അതൊക്കെ നമുക്ക് ഡിബേറ്റ് ചെയ്യാം, അതിലൊന്നും കുഴപ്പമില്ല. ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങളും അഭിപ്രായങ്ങളുമാണ്.
ഉം, അല്ല അതുണ്ട്. പിന്നെ മതസ്വാതന്ത്ര്യം, ഈ പ്രത്യേക മതവിഭാഗങ്ങൾക്ക് വേണ്ടി മാത്രം കൊടുക്കുന്ന മതസ്വാതന്ത്ര്യം, അത്
പ്രത്യേക മത സ്വാ മതവിഭാഗങ്ങൾക്ക് ഇന്ത്യയിൽ ഒരു മതസ്വാതന്ത്ര്യമില്ല.
ഉണ്ട് ഉണ്ട് അതുണ്ട്.
ഇല്ല.
മതന്യൂനപക്ഷങ്ങൾക്ക് ഈ മതം മതമായിക്കോട്ടെ അല്ലെങ്കിൽ ഭാഷയായിക്കോട്ടെ വേറെ അങ്ങനെ പല രീതിക്കുള്ള പല ന്യൂനപക്ഷങ്ങൾക്ക് അവർക്ക് അവരുടേതായ രീതിക്കുള്ള ആ
അത് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയുള്ള അവകാശം എന്ന് പറയുന്നത് അത് ഭൂരിപക്ഷം എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ ഉയർന്ന ജാതി എന്ന് പറയപ്പെടുന്ന ആളുകൾക്കും ചില പ്രത്യേക പ്രിവിലേജസ് ഉണ്ട്. അത് ഓരോ ജനതയെ ആ ഓരോ ഓരോ ആളുകളെ ഉപയോഗ പിന്നെ ഉദ്ദേശിച്ചുള്ള അവരുടെ ഏഹ്, സാംസ്കാരിക അതിൽ മാറ്റം വരുത്തേണ്ടതുണ്ടാവും തീർച്ചയായിട്ടും.
ഭരണഘടനയിൽ കൊടുത്തിട്ടുണ്ട്. ഭരണഘടനയിലുണ്ട്.
നമ്മൾ കാല ഇപ്പൊ ഒരു തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യ അല്ലല്ലോ ഇപ്പോഴത്തെ ഇന്ത്യ.
അല്ല, അതാണ് അത് അതിനെ അതിനെ മിസ്യൂസ് ചെയ്യുന്ന
ആ അപ്പൊ അതിനനുസരിച്ച് കാലികമായിട്ടുള്ള പരിഷ്കരണങ്ങൾ വരുത്തേണ്ട മേഖലകളൊക്കെ തീർച്ചയായിട്ടും സംവരണത്തിൽ ഉൾപ്പെടെ ഉണ്ട്. അതിലൊന്നും തർക്കമൊന്നുമില്ല. അതൊക്കെ ഞാൻ പറഞ്ഞത് ജ- അതൊക്കെ അതിനൊക്കെയുള്ള പ്രൊവിഷൻ ഉള്ളതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിലെ ഭരണഘടന എന്ന് പറയുന്നത്.
ആ ക- ആ ആ ആ പ്രൊവിഷൻസിന്റെ കാര്യം ഞാൻ പറയുന്നത്. നമുക്ക് വേണമെങ്കിൽ നാളെ പൊളിച്ചെടുക്കാവുന്നേ ഉള്ളൂ ഈ പറഞ്ഞ ഭരണഘടന. നിങ്ങൾ പറയുന്ന പോലെ അതിന് നട്ടെല്ല് എന്ന് പറയുന്ന സാധനങ്ങൾ.
അതാ ഞാൻ പറഞ്ഞത് അതാ ഞാൻ പറഞ്ഞത് ഭരണഘടനയിലെ അങ്ങനെ പൊളിച്ചെടുക്കാവുന്നതും പൊളി അതായത് മാറ്റപ്പെ മാറ്റം വരുത്താവുന്നതും മാറ്റം വരുത്താൻ കഴിയാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ ഭരണഘടനയിലുണ്ട്. അതാ ഞാൻ പറഞ്ഞത് അതാണ് ഞാൻ പറഞ്ഞത് ഇതിന്റെ അടിസ്ഥാന അസ്ഥിവാരം കീറിയാൽ ഇപ്പൊ നിങ്ങൾക്കൊരു സ്ട്രക്ചർ ഉണ്ട്, വീട്.
അത്
ഏഹ് നിങ്ങളെ വീട് നിങ്ങളുടെ ഒരു പ്ലാൻ പ്രകാരം ഒരു അടിത്തറയിൽ ഒരു സ്ട്രക്ചറിലാണ് നിൽക്കുക.
ഉം ഉം
അപ്പൊ ആ സ്ട്രക്ചറിന്റെ മുകളിലുള്ള നിർമ്മിതിയിൽ നിങ്ങൾക്കിപ്പം ഒരു ബെഡ്റൂമിന്റെ സൈസ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം, ഒരു ഹാള് നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും ആക്കാം, അല്ലെ?
ഉം
ഒരു അടുക്കള ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാം, ഇതൊക്കെ ചെയ്യാം. പക്ഷെ നിങ്ങൾ ഈ അടിസ്ഥാനം ഉണ്ടല്ലോ, ഈ ഫൺ ഫൗണ്ടേഷൻ ഫൗണ്ടേഷൻ മാറ്റിയിട്ട് നമുക്ക് മുകളിൽ സ്ട്രക്ചർ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നതിൽ അർത്ഥമില്ല.
ഉം.
പിന്നെ നമ്മൾ പുതിയ ഇന്ത്യ ഉണ്ടാക്കേണ്ടി വരും.
ഇല്ല, എനിക്ക് എനിക്കിപ്പോഴും തോന്നുന്നില്ല. വിചാരിച്ചു കഴിഞ്ഞാൽ വിചാരിച്ചു കഴിഞ്ഞാൽ മാറ്റാവുന്നൊക്കെ ഉള്ളൂ ഈ പറഞ്ഞ ഭരണഘടന ചിലപ്പോ.
ആ നിലവിലുള്ള ഇന്ത്യ തകരും, വേറെ ഇന്ത്യ ഉണ്ടാക്കേണ്ടി വരും, അത്രേ ഉള്ളൂ.
അത് <laughs> അതിപ്പോ നല്ല നല്ലൊരു ഇന്ത്യക്കാണെങ്കിലോ ഇപ്പോഴുള്ള
നിലവിൽ എനിക്ക് ഇന്ത്യൻ ഭരണഘടനയോട് കൂറുള്ള ആളാണ്, ഇവിടുത്തെ നിയമവ്യവസ്ഥയോട് ആ, വിശ്വാസമുള്ള ആളാണ്.
ഉം.
അതുകൊണ്ട് നിങ്ങളുടെ ആ ചിന്ത ഞാൻ അംഗീകരിക്കുന്നില്ല, എനിക്കതിൽ വിയോജിപ്പാണുള്ളത്.
അല്ല, ഞാനതിലത്തെ
നിങ്ങളുടെ ആ ചിന്തയോട് വിയോജിപ്പുള്ളത്.
അല്ല, എന്റെ ചിന്ത പറഞ്ഞ എന്റെ അഭിപ്രായമാണത്. അതൊരിക്കലും ഞാൻ അതിനോട് എതിരൊന്നും പറയില്ല.
തീർച്ചയായിട്ടും അത് വ്യക്തിപരമായിട്ട് അഭിപ്രായമുള്ളവരുണ്ട്, പല അഭിപ്രായങ്ങളുള്ളവരുണ്ട്, സ്വാഭാവികമല്ലേ?
ഉം.
നമ്മൾ ഓരോ മനുഷ്യന്മാരല്ലേ, ഓരോ മനുഷ്യന്മാർക്ക് ചിന്തയും ആലോചനയും അവർ ആലോചനയ്ക്ക് എടുക്കുന്ന കാര്യങ്ങളൊക്കെ വ്യത്യസ്തമായിരിക്കും, സ്വാഭാവികമാണ്.
അതെ അതെ അതെ
അതൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യുന്നതിലും കുഴപ്പമൊന്നുമില്ല, അത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല.
അതെ അല്ല, ഞാനിത് ആ ഈ ഓക്കെ, ഞാൻ ഈ ടോപ്പിക്കിലേക്ക് ആ ഈ ടോപ്പിക് അല്ല എന്റെ പ്രധാനമായിട്ടുള്ള കാര്യം. എന്റെ ഈ പ്രധാനമായിട്ടുള്ള കാര്യം, നിങ്ങൾ ഈ ആർ എസ് എസിനെ ആർ എസ് എസ് വേഴ്സസ് മറ്റേ നിങ്ങളുടെ ആ റിലീജിയൻ എന്നുള്ള അതില് നിങ്ങൾ ആർ എസ് എസിനെയാണ് കൂടുതൽ.
R S S versus Islam,
ആ അതെ, R S എസിനൊപ്പം നിൽക്കേണ്ടി വരും.
R S S versus islam എന്നുള്ളത് എന്റെ സമീകരണമാണ്. അതിലിപ്പോ എന്താ കുഴപ്പം?
ആ പക്ഷെ അതിലെനിക്ക് നിങ്ങളോട് ഒരു ഓപ്പോസിഷൻ ഉണ്ട്. അതിന്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി വിളിച്ചത്.
സ്വാഭാവികല്ലേ, വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാവും. എനിക്ക് എന്റെ വാദത്തിന് എന്റേതായ ന്യായം ബോധ്യമുണ്ട്.
അല്ല, ഞാൻ എന്റെ ന്യായങ്ങൾ കൃത്യമായിട്ടൊന്ന് ആ, പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കേൾക്കാമല്ലോ അല്ലേ?
പറഞ്ഞോളൂ,
അതായത് ഇപ്പോൾ ഈ ഈ ഇടയ്ക്ക് തന്നെ ആ, ഈ ഇടയ്ക്ക് തന്നെ ഈ മറ്റേ കാശ്മീരിലെ മറ്റൊരു ഒരു ഫലകത്തിന്റെ മേലൊരു ആ, നമ്മുടെ ഇന്ത്യൻ രാഷ്ട്ര ആ, ചിഹ്നത്തിന്റെ ആ, അതിന്റെ അസഹിഷ്ണുത കാരണം അവരത് ത- കുത്തി പൊട്ടിച്ചു കളയുന്നൊരു സംഭവം ഉണ്ടാവുണ്ടായി അല്ലേ?
കേൾക്കുന്നതിനെന്താ കുഴപ്പം? ഉം, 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 ഉം.
അത് ആ, അത് സ- ഒരു സർക്കാർ അവരുടെ ഫണ്ട് കൊടുത്ത് നി- ആ, നിർമ്മിച്ചൊരു സ്ഥാ- സ്ഥാനത്തിന് ഈ മതത്തിന്റെ പേര് പറഞ്ഞിട്ട്
എന്തായിരുന്നു അത്? എനിക്ക് അറിയാത്തൊരു കാര്യമാണ്, പറയൂ.
ആ അത് എന്തോ ഒരു ഫലകത്തില് അശോക അശോക സ്തംഭത്തിന്റെ ചിത്രം, ആ, ഈ ആ, അവരുടെ ഈ മറ്റേ മ- മതത്തിന്റെ ആൾക്കാർക്ക് അത് അത് അവരുടെ മതത്തിനെതിരാണ്.
ആ ആ
ആ ഒരു അശോക സ്തംഭം അതൊരു ഒരു മതമായിട്ട് ബന്ധപ്പെട്ട സാധനമല്ല.
അല്ല, എന്തും വേണം സ്ഥാപിച്ചിരുന്നത്? എനിക്ക് മനസ്സിലായില്ലേ, ഞാൻ ഈ സംഭവം കണ്ടിട്ടില്ല.
അത് ഏതോ പള്ളിയിലെ ഏതോ ഒരു ദർഗയിലോ എന്തോ ഒരു ഇതില് ആ, ഈ ഉം, മറ്റേ വ- ആ അശോ അല്ല അശോക സ്തംഭമല്ല, ആ ഫലകം നമ്മൾ ഈ മറ്റേ ഈ ഈ ഉ- ഉദ്ഘാടനം ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരുടെ പേര് എഴുതില്ലേ ഒരു ഫലകം, അതിൽ അശോക സ്തംഭത്തിന്റെ ചിഹ്നം ഉണ്ടായിരുന്നു.
ആ, അശോക സ്തംഭം പുതുതായിട്ട് സ്ഥാപിച്ചോ? ആ ആ ആ ആ
അപ്പൊ അത് അത് കുത്തിപ്പൊട്ടിക്കുക, അത് ഞങ്ങളുടെ പള്ളിയിൽ ആ സാധനം പറ്റില്ല.
ഉം. അതൊക്കെ അടി കിട്ടാത്ത കേടാണ്.
ഏ അങ്ങനത്തെ ഒരു ആ അങ്ങനെ ചെയ്യുന്നൊരു ആൾക്കാരെയാണോ അതുപോലും ഒരു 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 ചിഹ്നത്തെ പോലും ഭയക്കുന്ന അല്ലെങ്കിൽ വെറുക്കുന്ന
പള്ളി ഇപ്പൊ ഇന്ത്യയിൽ കോടതിയുടെ കോടതിയിൽ പരിഗണനയിൽ തർക്കത്തിലിരിക്കുന്ന ഒരു മന്ദിരം തകർത്ത ആളുകളെ കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ കീഴിൽ നിലവിലുള്ള കോടതിയുടെ വ്യവഹാരത്തിലില്ല, സുപ്രീം കോടതിയിൽ പരിഗണനയിലുള്ള ഒരു വിഷയത്തിൽ ആ ഒരു സ്ട്രക്ചറിലേക്ക്, വ്യവഹാരത്തിലിരിക്കുന്ന ഒരു സ്ട്രക്ചറിലേക്ക്, ഒരു മിനിറ്റ് ഞാൻ ചോദിക്കട്ടെ, സ്ട്രക്ചറിലേക്ക് പൊതുജനങ്ങളെ ഏകോപിപ്പിച്ച് സാധാരണ മനുഷ്യരെ അതിനുവേണ്ടി കർസേവ നടത്തി ആ ഒരു ആ ഒരു സ്ട്രക്ചർ പൊളിച്ചു കളയാൻ വേണ്ടി നേതൃത്വം കൊടുക്കുന്ന ആ, ഒരു വിഭാഗം ആളുകളോടും അതിൽ പങ്കെടുക്കുന്ന ആളുകളെ കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം എന്താ?
കോട് ഇപ്പോൾ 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 ആ ആ ഉം, ഉം,
മറ്റേത് അക്രമമാണ്. ഇപ്പോൾ ഒരു ഗവൺമെന്റ് തലത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു ഫലകം എന്ത് വികാരത്തിന്റെ മുകളിലും അത് പൊളിച്ചു കളയുന്നത് അത് വർഗീയ പ്രവർത്തനമാണ്, തീവ്രവാദ പ്രവർത്തനമാണ്.
ഉം, ആ ഉം, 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 ഉം.
ഇനി നിങ്ങൾ പറയൂ, ഈ ഈ കോടതിയുടെ കോടതിയുടെ പരിഗണനയിൽ തർക്കത്തിലിരിക്കുന്ന ഒരു മന്ദിരം, ഒരു പള്ളിയോ അമ്പലമോ എന്താവട്ടെ, what ever it is, അതിലേക്ക് ജനങ്ങളെ മതം മാത്രം പറഞ്ഞുകൊണ്ട് പ്രേരിപ്പിക്കുകയും ആ സ്ട്രക്ചർ ഡിമോളിഷ് ചെയ്യുകയും ചെയ്യുന്നതിന്റെ അതിനെക്കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം?
ഓക്കെ, എനിക്കതിൽ പറയാനുള്ളത് ആൻഡ് ആ ഉം, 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 ഉം. അപ്പൊ ഡിമോളിഷ് ചെയ്യാനുള്ള കാരണം എന്താന്ന് ചോദിക്കുമ്പോ അവര് പറയുന്നത്, അല്ല കാരണം അറിയണം, അല്ല കാരണം അറിയണം.
ഞാൻ ചോദിക്കാതല്ല, ഞാൻ ചോദിച്ചതല്ല, അല്ലല്ല കാരണമല്ല, ഞാൻ ചോദിച്ച ചോദ്യം ഇതാണ്.
അല്ലാണ്ട് ഞാൻ നിങ്ങളെ തല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തല്ലി വെക്കുന്ന ആളാണോ എന്ന് ആ കാരണം വേണ്ടേ?
അല്ല, അതിന്റെ ന്യായമല്ല ചോദിച്ചത്. സി, അവരുടെ ന്യായം, പൊളിക്കാൻ പോയവരുടെ ന്യായമല്ല ഞങ്ങളോട് ചോദിച്ചത്.
എനിക്ക്
ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലക്ക് സുപ്രീം കോടതിയിൽ പരിഗണനയിലിരിക്കുന്ന ഒരു കേസിൽ ഭാഗമായി ഏഹ്, പിന്നെ മാറ്റിയിട്ടപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ സംരക്ഷിതമായി നിർത്തിയിട്ടുള്ള ഒരു ബിൽഡിംഗ് സ്ട്രക്ചർ, ആ സ്ട്രക്ചർ ഇന്ത്യയിലെ ഒരു വിഭാഗം മനുഷ്യർ മതം മാത്രം പറഞ്ഞ് പ്രേരിപ്പിച്ച് കൊണ്ടുപോയി തല്ലി തകർക്കുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ഉം, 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 ഉം.
ഒരു പൗരൻ എന്ന നിലക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചത്.
ആ, പൗരൻ എന്നതിലുപരി ഞാൻ എൻ്റെ എൻ്റെതായിട്ടുള്ള റേഷണൽ തിങ്കിങ് വെച്ചിട്ട് എനിക്ക് തോന്നുന്നത് ആം, എന്താ പറയുക, ചില സമയങ്ങളിൽ നിയമവും നീതിയും രണ്ടും രണ്ടാണ്.
ഉം,
അപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ നിയമം വിട്ട് നീതി നോക്കേണ്ടി വരും, അത്രേ ഉള്ളൂ.
ഉം. ഇപ്പൊ കോടതിയിൽ നീതി കിട്ടൂലെന്ന് തോന്നിയാൽ നമ്മൾ നീതി കയ്യിൽ ന- നിയമം നടപ്പിൽ കയ്യിലാക്കാം, അക്രമത്തിലൂടെ നേടിയെടുക്കാം എന്നാണോ?
ചിലപ്പോൾ ചിലപ്പോൾ വേണ്ടി വരും. ഈ അതാണ് പറഞ്ഞത്, ഈ ഭരണഘടന കാരണം ഉണ്ടാവുന്ന ചില ആ ഭരണഘടന പോലുള്ള നിയമങ്ങൾ കൊണ്ടുണ്ടാവുന്ന ചില ബുദ്ധിമുട്ടുകൾ.
അതാണ് നിങ്ങളുടെ കാഴ്ചപ്പാട്. അത് ഭരണഘടന കൊണ്ടുണ്ടായ ഒരു പുലിവാലാണെന്ന് അർത്ഥം. ഉം. അപ്പൊ അത് നമ്മളിങ്ങനെ ക- ക- അതിങ്ങനെ പൊളിച്ചും തകർത്തും തല്ലിക്കൊന്നും ഒക്കെ തീർക്കാം എന്നർത്ഥം.
അല്ല, ആ, എനിക്ക് അങ്ങനെ കൺസിഡർ ചെയ്യാൻ പറ്റും. അല്ലാതെ അല്ല, ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ ഈ ഈ ഷർജീൽ ഇമാമിനെ പോലുള്ള അല്ലെങ്കിൽ ഏഹ്, എന്താ ഏഹ്, ഈ ഒരു ഏഹ്, ഖാലിദ് ഉമർ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ എപ്പോഴും എന്താ പറയാ നല്ല സുഖ സൗകര്യത്തോടെ ജയിലിൽ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്.
ഉം, ഉം.
അതും ഈ ഇന്ത്യയെ വെട്ടിമുറിക്കണം, ഈ പാകിസ്ഥാൻ സിന്ദാബാദ് എന്നൊക്കെ വിളിച്ചിട്ട് വളരെ മാന്യമായിട്ട് അവരെ സപ്പോർട്ട് ചെയ്തു.
ആ, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് ഇന്ത്യൻ കോടതിയിൽ വിശ്വാസമല്ലേ പൂർണ്ണമായിട്ട്?
ഇല്ല, അ- അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമല്ലേ ഇവർ. ഈ ആൾക്കാർക്ക് ഇപ്പോഴും വളരെ സമ്മാനത്തോടെ അവർക്ക് വേണ്ടി വാദിക്കാനുള്ള സൗകര്യം ഉണ്ടാവുന്നു, അവർക്ക് വേണ്ടി പ്രൊട്ടസ്റ്റ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവുന്നു.
ആ, ഇപ്പൊ ഇവരെയൊക്കെ നമ്മൾ എന്താ ശരിക്കും ചെയ്യേണ്ടത്? ആളുകൾ കൂടിയിട്ട് തല്ലിക്കൊല്ലുക?
ഏഹ്
ഇത്തരം ക്രിമിനൽ ആക്ടിവിറ്റി അല്ലെങ്കിൽ കുറ്റം ആരോപിക്കപ്പെടുന്ന മനുഷ്യരെയൊക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടത് ശരിക്കും നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടനുസരിച്ചിട്ട്?
അതല്ല, അങ്ങനെയല്ല. നീ- നിയമം നിയമം ശക്തമാണെങ്കിൽ അത് നടപ്പിലാക്കേണ്ട സമയം എന്നേ കഴിഞ്ഞു.
ഇപ്പൊ കോടതിയിൽ ഇപ്പൊ അത് ഇങ്ങനെ ഡിലേ ആവുകയാണ്, അപ്പൊ നമ്മൾ എന്താ ചെയ്യാ?
ഇല്ലേ? ഏ? ആ ഡിലേ ആണെങ്കിൽ നിയമം അതിനുള്ള കഴിവില്ലെന്ന്
ആളുകൾ കയ്യിലെടുക്കണം, ആളുകൾ കൈകാര്യം ചെയ്യണം അല്ലേ?
വേണ്ടി വരും, വേണ്ടി വരും.
ശരി ശരി, അതാണ് നിങ്ങളുടെ അഭിപ്രായം.
നിയമത്തിനുള്ള കപ്പാസിറ്റി ഇല്ലെങ്കിൽ ആൾക്കാർ ചെയ്യേണ്ടതല്ലേ?
ഓക്കെ,
അത് അത് എന്റെ കണ്ടീഷൻ ഉണ്ട്. നിയമത്തിന് സാധിക്കില്ലെങ്കിൽ അത് ചെയ്യേണ്ട ആൾക്കാർ ചെയ്യണം.
നാട്ടുകാർ കൈകാര്യം ചെയ്യണം അല്ലേ?
That's it.
അതെ അതെ അതെ,
Let it be anything, എന്തോ ആവട്ടെ, നാട്ടുകാരായിക്കോട്ടെ വേറെ ആരോ,
അടിപൊളി. ഈ ഈ സിവിക് സെൻസ് നിങ്ങൾക്ക് എവിടുന്ന് കിട്ടിയെന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഈ സിവിക് സെൻസ് ആണ് എന്നെ ഭയപ്പെടുത്തുന്നത്.
അത് അതെനിക്ക് കുഴപ്പമില്ല. ഇനിയിപ്പോ നിയമം അത് അതിപ്പോ നിയമം
ഓക്കെ, ഒരു ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന ഒരു പൗരൻ എന്ന നിലക്ക് നിങ്ങളിപ്പോ പ്രകടിപ്പിക്കുന്നത് സിവിക് സെൻസ് ആണെങ്കിൽ ആ സിവിക് സെൻസ് എന്നെ ഭയപ്പെടുത്തുന്നുണ്ട്.
അതിനുള്ള പ്രീ കണ്ടീഷൻസ് എനിക്കുണ്ടല്ലോ. നിയമം പരാജയപ്പെടുന്നിടത്ത് നമുക്ക് അപ്പൊ നീ നിയമ ആ- അല്ല, അത്രേ ഉള്ളൂ.
അല്ല, അപ്പ എന്തോ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞത് പ്രീ കണ്ടീഷൻസ് അല്ല, നിങ്ങൾക്ക് അതിന് നിങ്ങളുടെ ന്യായം ഉണ്ടാവും. ഞാൻ പറഞ്ഞ എന്താ വെച്ചാൽ എന്നെ സംബന്ധിച്ച് എന്റെ നിലപാട് അതല്ല. നമ്മൾ ഞാൻ നിങ്ങളോട് ആ തുടക്കത്തിൽ നമ്മളിതൊക്കെ പറയുന്നതിന് മുമ്പ് പറഞ്ഞു, ഞാൻ ഈ രാജ്യത്തെ ഭരണഘടനയിൽ ഏഹ്, അതിൽ അഭിമാനിക്കുന്ന ആളാണ്.
ആ ഉം.
അതിന്റെ സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റിയിൽ എനിക്ക് വിശ്വാസമുണ്ട്, ആത്മവിശ്വാസമുണ്ട്. ഇവിടുത്തെ നീതിന്യായ സംവിധാനങ്ങൾ അത് കാലപ്പഴക്കം പോരായ്മകളൊക്കെ ഉണ്ടാവുമ്പോഴും നമ്മൾ അതിനെ റെസ്പെക്ട് ചെയ്യുന്ന ആളാണ് ഞാൻ.
അതൊക്കെ ചില സമയത്ത് നല്ലതിനേക്കാളുപരി ആ ആ നല്ലതിനേക്കാൾ ഉപരി അത് ചില സമയങ്ങളിൽ ശാപമായിട്ട് മാറാണ്. എത്രയോ ഈ ഇത്ര- ഇത്രയും നല്ല കഴിവുള്ള അല്ല, ഒ- എന്റെ ഉദ്ദേശം എന്താണ്, എനിക്ക് എനിക്ക് വേണ്ടത്
അതെ അതെ അതെ, നിങ്ങളുടെ ഉദ്ദേശങ്ങൾക്ക് നിങ്ങളുടെ വി- നിങ്ങളുടെ വ്യക്തിപരമായോ അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസപരമോ ചിന്താപരമോ ആയ കാര്യങ്ങൾക്കെതിരാണ് നമ്മുടെ കോടതികളെങ്കിൽ, അപ്പൊ അവിടെ ആ- ആവശ്യം വന്നാൽ ആയുധം വേണമെങ്കിലും കയ്യിലെടുക്കാമെന്ന ചിന്ത അതൊരു ജനാധിപത്യ പൗര സമൂഹത്തിൽ ഉണ്ടാവേണ്ടതല്ല എന്നാണ് എന്റെ നിലപാട്.
അല്ല അല്ല, എനിക്ക് വേണ്ടത് ഇക്വാലിറ്റി, എനിക്ക് വേണ്ടത് ഇക്വാലിറ്റി, എനിക്ക് വേണ്ടത് മെറിറ്റ്.
ഉം,
ഓക്കെ, അതായത് വിത്തൗട്ട് എനി എനി ഡിസ്ക്രിമിനേഷൻ.
ഉം.
അതിപ്പോ റിലീജിയസ് ബേസസ് ആയിക്കോട്ടെ, ജെൻഡർ ബേസ് ആയിക്കോട്ടെ, വാട്ടവർ.
അത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ തല്ലി മേടിക്കാന്നാണ് നിങ്ങളുടെ നിങ്ങളുടെ വാദം.
എനിക്ക് എനിക്ക് അവകാശപ്പെട്ട ഇക്വാലിറ്റി തരുന്നില്ലെങ്കിൽ അത് അതിന്റെ വഴിക്ക് നേടിയെടുക്കണ്ടേ?
അതെ,
അപ്പൊ ഭരണഘടന എന്ന് പറഞ്ഞ സാധനം എഴുതി വെച്ചു എന്നുള്ള കാരണം കൊണ്ട്
തീർച്ചയായിട്ടും നിങ്ങളുടെ ആ- നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായം അതാണ്, എൻ്റെ അഭിപ്രായം അതല്ല. നമ്മൾ രണ്ടാളും ഇന്ത്യ രാജ്യത്തെ പൗരന്മാരാണ്.
ആ
ഇന്ത്യ രാജ്യത്തെ പൗരൻ എന്ന നിലയിൽ നമ്മളുടെ അല്ല അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്, ഇത് രണ്ടാളുടെയും വ്യത്യസ്തമായ അഭിപ്രായമാണ്.
അ- അല്ല, അഭിപ്രായം മാന്യമായിട്ട് പരസ്പരം പറയാനുള്ളൊരു സ്വാതന്ത്ര്യം.
ഇതിലേതാണ് ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന ഒരു ഇന്ത്യൻ പൗരൻ ഉണ്ടാവേണ്ടത് എന്ന് ആളുകൾ വിലയിരുത്തട്ടെ എന്ന് മാത്രമാണ് ആ കാര്യത്തിൽ പറയാനുള്ളത്.
ഉം.
That's it.
ഉം.
Okay,
ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത് അത്രേ ഉള്ളൂ.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അത് നമ്മളിതിനകത്ത് എല്ലാം ഉണ്ട്.
അല്ല നിങ്ങൾക്ക്
ഇനിയിപ്പോ നമ്മൾ ഓരോരോ ഡീറ്റെയിൽസിലേക്ക് പോകേണ്ട കാര്യം പോലും ഇല്ല.
അല്ല ഞാൻ ചേട്ടാ ഞാൻ നമ്മള്
എന്തുകൊണ്ടാണ് ഞാൻ ഇത്തരം ആശയങ്ങളോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്നത് എന്നുള്ളതിന്റെ ഉദാഹരണം കൂടിയാണ് നമ്മൾ തമ്മിൽ സംസാരിച്ചത്.
അല്ല ഞാൻ നിങ്ങളോട് ഇത് ഈ- ഈ ടോപ്പിക് സംസാരിക്കാനല്ല വിളിച്ചത്. ഈ ആർ എസ് എസ് വേഴ്സസ് ആ റിലീജിയൻ എന്നുള്ള നിങ്ങളുടെ നിങ്ങൾ എനിക്ക്
അല്ല, ആ- അതിലെല്ലാ തരത്തിലും വന്ന് ഉത്തരം വന്നു കഴിഞ്ഞു. ഇപ്പൊ നിങ്ങളുടെ ഈ സംഭവത്തിൽ ഞാൻ പറഞ്ഞതിനുള്ള ഉത്തരമൊക്കെ, നിങ്ങളുടെ സംശയത്തിനുള്ള ഉത്തരം പോലും ഇതിലുണ്ട്. ഇത് നിങ്ങളൊന്ന് കേട്ടാൽ മതി, പിന്നീട് ഞാൻ അത് അയച്ചു തരാം.
അത് നിങ്ങള് നിങ്ങളിങ്ങനെ ഒഴിഞ്ഞു മാറുന്ന പോലെയാണത്.
അല്ല, ഇത് ഞാൻ കൊയ്- ഒ- പിന്നെ അയച്ചു തരാം, വോയിസ് നിങ്ങൾക്ക് അയച്ചു തരാം.
അല്ല എനിക്ക് ഞാൻ പറഞ്ഞത് എനിക്കറിയാലോ, അതിപ്പോ എന്റെ മനസ്സിലുള്ള കാര്യമാണ്.
സി, ഇതേ ന്യായങ്ങളാണ് ഇസ്ലാമിനുള്ളതെന്ന് ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ, ഇതേ ന്യായങ്ങൾ തന്നെയാണ് ഇസ്ലാമിനെയും മുന്നോട്ട് നയിക്കുന്നത്.
ഇപ്പൊ നിങ്ങൾ അയച്ചു തന്നോണ്ട് അല്ല അതില്ല, ഒരിക്കലും ഇല്ല. അതൊന്നും അതൊക്കെ നിങ്ങളിങ്ങനെ പറയാൻ വേണ്ടി പറയുന്നതായിരിക്കും.
ആണ്. നിങ്ങൾ പറയല്ല, അത് ഇസ് ഇസ്ലാമില് നിലനിൽക്കുന്നതും ഇതേ ന്യായവാദങ്ങളാണ്.
ഉം ഉം.
അതായത് നമ്മൾ ജനാധിപത്യത്തിലൊന്നും അങ്ങനെ എല്ലാ സമയത്തും നീതി നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. ആ, നമ്മൾക്ക് അവകാശം നിഷേധിക്കപ്പെടുമ്പോൾ നമ്മൾ തന്നെ ഇറങ്ങണം, ആയുധം എടുക്കണ്ടെങ്കിൽ ആയുധം എടുക്കണം.
ഉം.
ഇതൊക്കെ തന്നെയാണെന്നേ.
ഉം.
ഇത് നമ്മൾ ആധുനിക ജനാധിപത്യം എന്ന് പറയുന്ന, അല്ലെങ്കിൽ ആധു- ജനാധിപത്യ മൂല്യങ്ങൾ, ജനാധിപത്യത്തെ ഒരു സംസ്കാരമായിട്ടോ ഒരു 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 പദ്ധതിയായിട്ടൊന്നും അംഗീകരിക്കാൻ കഴിയാത്തതിന്റെ പ്രശ്നമാണ്.
അല്ല അത് അല്ല
അത് എല്ലായിടത്തും ഉണ്ട്.
അതിന് ഞാൻ എന്റെ കാര്യങ്ങൾ ഒരാളുടെ മേൽ ഇമ്പോസ് ചെയ്യാൻ നോക്കില്ല.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം കേട്ടോ, നിങ്ങൾ ഈ പറഞ്ഞത് എല്ലാ എല്ലാ സംഘപരിവാറുകാരുടെയും അഭിപ്രായമായിട്ടോ എല്ലാ മുസ്ലിങ്ങളുടെ അഭിപ്രായമായിട്ടോ ഞാൻ കാണുന്നില്ലേ.
എനിക്ക് കിട്ടേണ്ട ഒരു ഇക്വാലിറ്റി
നിങ്ങൾ നിങ്ങളുടെ വ്യക്തിപരമായ അഭിപ്രായമായിട്ട് പറയുന്നു എന്നുള്ളൂ.
ആയിക്കോട്ടെ. ആ അതെ, അത് തീർച്ചയായിട്ടും അത്രേ ഉള്ളൂ. എൻ- ഏ, ഏ, പിന്നെ എനിക്ക് എനിക്ക് എന്റെ കൂട്ടുകാരുടെ അല്ലെങ്കിൽ എന്റെ പ്രവർത്തകരുടെ ഒന്നും ഒരുപാട്
അത്ര. കാരണം അതല്ലാത്ത രീതിയിൽ ചിന്തിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. ഇപ്പൊ ഞാനൊരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അടൽ ബിഹാരി വാജ്പേയിയുടെ ഒരു വീഡിയോ ഉണ്ട്, ഒരു ഇന്റർവ്യൂ.
ഉം, ഉം, ഉം,
പണ്ട് ഈ ഇപ്പൊ നിങ്ങൾ ഈ ബാബരി മസ്ജിദ് പൊളിച്ചു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം രാഷ്ട്രീയമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ മാറി രാജിവെച്ച് മാറി നിൽക്കുന്നുണ്ട്, അതിൽ പ്രതിഷേധിച്ചുകൊണ്ട്, അതൊരു അക്രമമായിരുന്നു എന്ന് തന്നെ പറഞ്ഞുകൊണ്ട്, ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ട്.
ഉം, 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 ഉം.
ഉം. അപ്പോ അപ്പോ ഒരു ആ അല്ല, ആ അക്രമം, ആ അക്രമത്തിൽ പ്രതിഷേധിച്ചത് നടക്കാൻ പാടില്ലാത്തതായിരുന്നു എന്നാണ് വാജ്പേയിയുടെ അഭിപ്രായം എന്ന് പറയാം.
അ- അത് അക്രമം തന്നെയായിരുന്നു. പക്ഷെ അക്രമം വേണ്ടതായിരുന്നു. അതായത് അക്രമം കൂടാതെ അത് കോടതിക്ക് അക്രമം നടന്നത് എന്തുകൊണ്ടാ? അത് സമയബന്ധിതമായിട്ട് അത് തീർപ്പാക്കാനും അല്ലെങ്കിൽ
അക്രമത്തിന് ന്യായം എല്ലാ അക്രമികൾക്കും ഉണ്ടാവും സുഹൃത്തെ. അതില് എല്ലാ, അതാ ഞാൻ പറഞ്ഞത്, ഇതൊക്കെ എല്ലാ എല്ലാം ഈ തരം എല്ലാ ഈ എക്സ്ട്രീം സ്വഭാവമുള്ള സംഭവങ്ങളും വർക്ക് ചെയ്യുന്നത് ഒരേ മെന്റാലിറ്റിയിലാണ്.
എന്താണ് എന്താണ് നിങ്ങൾ അതിന് നമ്മൾ മനസ്സിലാക്കണം അറിയോ, നീതിയും നിയമവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണം. ഏഹ് ചില സമയങ്ങളിൽ നമ്മൾ നീതി നോക്കേണ്ടി വരും. ഏഹ് നിയമം നീതിക്കെതിരാവുന്ന സമയങ്ങളിൽ ചിലപ്പോ അതിന് നമ്മൾ
ആ, ആ. അപ്പൊ നമ്മള് പൊതുജനങ്ങൾ നീ- നീതി നടപ്പിലാക്കേണ്ടി വരും അല്ലെ? Very good.
ഇപ്പൊ അത് പറഞ്ഞിട്ട് നമുക്ക് നീതി കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം?
അല്ല, ഞാൻ പറഞ്ഞത് നമ്മൾ തമ്മിൽ സംസാരിക്കുന്നതിൽ പോലും അർത്ഥമില്ല എന്ന് പറയാം.
ഏഹ് നിയമത്തിന് വേണ്ടി പോയിട്ട് കാര്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ പറയൂ.
നമ്മൾ രണ്ട് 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 ലോകത്ത് ജീവിക്കുന്ന മനുഷ്യരാണ്.
അല്ല ചേട്ടൻ പറയൂ, നീ- നീതി അല്ല, എനിക്ക് കിട്ടുന്ന നീതി എനിക്ക് കിട്ടുന്നില്ല, നിയമപരമായിട്ട് പരമായിട്ട് എനിക്കത് തരുന്നില്ല, എന്ത് ചെയ്യണം?
നിയമവും നീ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു ആ പറയൂ.
നിങ്ങളൊന്ന് ഏഹ്, ഒന്ന്
വീട്ടിലെ
ആ എനിക്ക് നീതി എനിക്ക് നീതി കിട്ടുന്നില്ല, ആ കുഴപ്പമില്ല.
ഉം,
നീതി ഏഹ്, കിട്ടുന്നില്ല, ഏഹ്, നിയമപരമായിട്ട് എനിക്കത് എനിക്ക് അവകാശപ്പെട്ടൊരു കാര്യം എനിക്ക് കിട്ടുന്നില്ല, എന്താണ് എന്റെ നെക്സ്റ്റ് സ്റ്റെപ്പ്?
ഉം, ഉം, ഉം.
നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ?
എന്താ നിങ്ങൾ പറയും, നിങ്ങൾ പറയും,
അതുപോലെ ചെയ്യാം. എനിക്ക് എന്റെ എന്റെ സ്റ്റെപ്പ് നിങ്ങളോട് പറഞ്ഞത് ഞാൻ
നിങ്ങൾ നിങ്ങൾ പറയൂ, നിങ്ങൾ നിങ്ങൾ ഞാൻ വിചാരിക്കുന്നത് നമ്മൾ നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം തുടരുക എന്ന് തന്നെയാണ്.
ഏ,
നമുക്ക് വ്യവസ്ഥാപിതമായിട്ട് നിലവിൽ എന്നെ സംബന്ധിച്ച് ഇന്ത്യ രാജ്യത്ത് നീതി പോരാട്ടം തുടരുക പറഞ്ഞാൽ നിയമപരമായ വ്യവസ്ഥാപിതമായ വഴികൾ, അല്ലാതെ ആയുധം എടുത്ത് പുറത്തിറങ്ങലല്ല.
ആ പോരാട്ടം ഞാനും അതിന്റെ പറഞ്ഞുള്ളൂ, പോരാട്ടം തുടരുക, പോരാട്ടം ചെയ്യുക, that's it. ക്ലിയർ ആയില്ലേ? അതിൽ പോയിട്ട് കാര്യമില്ല.
ഞാൻ അതിൽ വിശ്വസിക്കുന്നില്ല.
നിയമപരം
ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അതിൽ വിശ്വസിക്കുന്നില്ല. നിങ്ങൾക്കറിയോ, വർഷങ്ങൾ, അതായത് ചിലപ്പോൾ പതിറ്റാണ്ടുകളൊക്കെ നീണ്ടു നിൽക്കുന്ന നിയമ പോരാട്ടങ്ങളിലൂടെയാണ് ഓരോ മനുഷ്യര് അവരവർക്ക് നഷ്ടപ്പെട്ട നീതി തിരിച്ചു പിടിക്കുന്നത്. അത് അവരോട് കാണിക്കുന്ന അനീതിയാണ്, വൈകി വരുന്ന നീതി അനീതിയാണ്.
അപ്പൊ അത് അപ്പൊ അത് നീ- നിയമത്തിനെ തോൽപ്പിക്കുന്നത്.
അത്തരം ന്യൂനതകളുണ്ട്, അത്തരം പ്രശ്നങ്ങളുണ്ട്, അത്തരം പ്രശ്നങ്ങളും നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്, പരിഹരിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. പക്ഷെ അതിന്റെ പരിഹാരം ഓരോ ഇൻഡിവിജ്വലും അവരവർക്ക് നീതിക്ക് വേണ്ടി ആയുധം സ് പിന്നെ സംഘടിപ്പിച്ച് പുറത്തിറങ്ങലോ, ആളുകൾ സ് ഒരേ ആവശ്യം ഉള്ള ആളുകൾ സംഘടിച്ച് കോടതിയെയും നിയമത്തെയും കാറ്റിൽ പറത്തിയിട്ട് ആയുധമെടുത്ത് തെരുവിലിറങ്ങലോ അല്ല എന്നാണ് എൻ്റെ നിലപാട്.
അപ്പൊ ഉം.
റൈറ്റ്?
ഞാനീ പറഞ്ഞത് കോ ആയുധത്തെ തീരുമാനം കഴിക്കണമെന്നല്ല, നിയമം തോൽക്കുന്നിടത്ത് ആ ചെയ്യേണ്ട സ്ഥലങ്ങളിൽ ചെയ്യേണ്ട രീതിയിൽ ചെയ്യണം.
ഞാൻ അതിനെക്കുറിച്ചാണ് ചോദിച്ചത്. അത് ബാബരി മസ്ജിദിന്റെ കേസിൽ നിയമ സുപ്രീം കോടതി തോറ്റു എന്ന് ആ, വിലയിരുത്തപ്പെടുകയാണ്.
വേറെ
അങ്ങനെ അങ്ങനെ പ്രഖ്യാ അതാ ഇതാ പറഞ്ഞത്, ഇതേ സാ- ഇതിന്റെ ഡെമോൺസ്ട്രേഷനാണ് ആ ഡിമോളിഷിലേക്ക് പോയതെന്നാ ഞാൻ പറഞ്ഞത്.
അല്ല, അവിടെ ബാ- ആ മസ്ജിദ് മസ്ജിദിന്റെ കേസിൽ എനിക്ക് തോന്നുന്നത് നിയമം നിയമം തോറ്റു, നീതി ജയിച്ചു, അത്രേ ഉള്ളൂ.
ശരി, ആയിക്കോട്ടെ.
നിയമം തോറ്റു, നീതി ജയിച്ചു, that's it.
അപ്പൊ നിങ്ങളെ നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ വിശ്വാസം
വളരെ സിമ്പിൾ. എന്റെ വിശ്വാസമല്ല, ആ, മറ്റേ ഒരു നമ്മുടെ വീട് കയ്യേറിയിട്ട് ഒരാള് ഒരു തെമ്മാടിത്തരം കാണിച്ചു കഴിഞ്ഞാൽ അതിനെ തിരിച്ച് നമുക്ക് ശക്തി വരുമ്പോൾ പ്രതി പ്രതികരിക്കേണ്ടത് എന്റെ വീ ആ എന്റെ വീട്ടിൽ ആ എന്റെ വീട്ടിൽ കയറി കിടക്കുന്നവനെ ഏഹ്,
അതെ, അയാളുടെ വീട് കയ്യേറി അയാളെ തെമ്മാടി അയാളെ നമ്മൾ തകർക്കുക പൊളിക്കുക എന്താണെങ്കിൽ നമ്മൾ ചെയ്യണം. അങ്ങനെയാണ്. ഓക്കെ. ഇതിനെയാണ് നമ്മൾ ഇതിനെയാണ് നമ്മൾ ഇതിനെയാണ് നമ്മൾ ഗോത്രീയത എന്നും ഇതിനെയാണ് നമ്മൾ ബാർബേറിയൻ കൾച്ചർ എന്നൊക്കെ പറയുന്നത്.
അതിന് ഇത് ഗോ ചെയ്യുന്നല്ല. നിങ്ങൾക്ക് നാളെ എന്തായാലും നിങ്ങൾ ചെയ്യാൻ പോകുന്നത് ഇതിലേക്ക് നാളെ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഉണ്ടായി കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലോ നിയമത്തിലോ പോയി കഴിഞ്ഞാൽ ഇത്
നമുക്ക് നോക്കാം. ആ, അത് അതാ ഞാൻ പറഞ്ഞത്, ആളുകൾ വിലയിരുത്തരുത്. ഇതൊക്കെ കേൾക്കുന്ന ആളുകൾക്കും സാമാന്യമായിട്ട് അവരൊക്കെ നമ്മളെപ്പോലെ ബുദ്ധിയുള്ള ആൾക്കാരും ചിന്തിക്കുന്ന ആൾക്കാരും അല്ലേ?
അല്ല, ചിന്തിച്ചാൽ നമ്മൾ ഈ നമ്മൾ ഈ പറയുന്ന സിവിക് സെൻസ് ഒന്നല്ല, നമുക്ക് നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ ആൾക്കാർ എന്ത് വിലയിരുത്തും അത്ര എനിക്കറിയേണ്ട ആവശ്യമുള്ളൂ.
അതെ, ഞാൻ പറഞ്ഞത് ഈ അക്രമി സംഘങ്ങൾക്കെല്ലാം ഈ ന്യായമുണ്ട്. അക്രമം പ്രവർത്തിക്കുന്നവർക്കെല്ലാം നിങ്ങളിപ്പോ പറഞ്ഞ സെയിം ന്യായമുണ്ട്. അത് നിങ്ങൾ ഏത് ഏത് തീവ്ര നിലപാടുള്ള ഗ്രൂപ്പുകൾ എടുത്തു നോക്കിക്കോ, അവർക്കൊക്കെ പറയാൻ ഈ ന്യായം ഉണ്ടാവും.
അക്രമി സംഘം എന്നൊന്നും അങ്ങനെ,
അവരുടെ ഉത്ഭവത്തിന്റെ കാര്യം, അവരുടെ അക്രമത്തിന്റെ പ്രേരണ, അതിന്റെ ന്യായമായിട്ട് അവർക്കിത് പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇതൊന്നും വ്യത്യസ്തമല്ല.
പക്ഷെ അതൊക്കെ ജെന്യൂനാണ്, അതിലൊന്നും.
ഇതൊരു മനോനിലയാണ്, ഇതൊരു മാനസികാവസ്ഥയാണ്, ഇതൊരു ചിന്താ പദ്ധതിയാണ്. അത് ഇൻഹ്യൂമൻ ആണ്, ആ, ജനാധിപത്യ വിരുദ്ധമാണ്, മാനവിക വിരുദ്ധമാണ്. അതാണ് എൻ്റെ നിലപാട്. Okay, thank you.
okay, തികച്ചും. Okay, thank you.
ശരി.